കേരള സർവകലാശാലയിൽ നിന്ന് പുതിയൊരു അപ്ഡേറ്റ് വരുന്നുണ്ട്. registrar കെ എസ് അനിൽകുമാർ അയച്ച ഫയലുകൾ വി സി തിരിച്ചയച്ചു. ഡോക്ടർ മിനി കാപ്പൻ അയച്ച ഫയലുകൾ അംഗീകരിച്ച vice chancellor Mohanan Kunnummal. Registrar in charge എന്ന നിലയിലാണ് ഡോക്ടർ മിനി കാപ്പൻ ഫയലുകൾ അയച്ചത്. ഗോപാൽ ഷീല സനൽ നമുക്കൊപ്പം. ഗോപാൽ ഷീല സനൽ, അങ്ങനെ ഡോക്ടർ മിനി കാപ്പൻ അയക്കുന്ന ഫയലുകൾ അത് ഔദ്യോഗികമായി അംഗീകരിക്കപ്പെടുകയാണ്. ഇനി registrar എന്ത് ചെയ്യും?
Sujaya Parvathy, registrar K S Anilkumar സർവകലാശാലയിൽ എത്തി എന്ന് കരുതി അദ്ദേഹത്തെ വൈസ് രജിസ്ട്രാറായി അംഗീകരിക്കാൻ തയ്യാൻ തയ്യാറല്ല എന്ന പ്രഖ്യാപനമാണ് ഇതുവഴി വൈസ് ചാൻസലർ നടത്തുന്നത്. ഏറ്റവും അവസാനമായി നമുക്ക് ലഭിക്കുന്ന വിവരം, registrar കെ എസ് അനിൽകുമാർ ഒപ്പിട്ട് അംഗീകാരത്തിനായി അയച്ച മൂന്ന് ഫയലുകൾ vice chancellor doctor Mohanan Kunnummal നിരസിച്ചു, അത് തള്ളി തിരിച്ചയച്ചിരിക്കുന്നു എന്ന വാർത്തയാണ്. അതിനുശേഷം അതിനോടൊപ്പം ചേർത്ത് പറയേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, Mini Kappan registrar in charge എന്ന രീതിയിൽ വൈസ് ചാൻസലർ തന്നെ ചുമതല നൽകിയ മിനി കാപ്പൻ അയച്ച ഇരുപത്തിയഞ്ച് ഫയലുകൾ ഇത്തരത്തിൽ അത് അംഗീകരിച്ച് അതിൻ്റെതായ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കാൻ വൈസ് ചാൻസലർ അനുമതി നൽകിയിരിക്കുന്നു എന്നുള്ളതാണ്. അതായത് ഇതൊരു പരസ്യമായ പോരിലേക്ക് കടക്കുന്നു എന്നുള്ളതാണ്. ഓഫീസിലിരുന്നു എന്ന് കരുതി രജിസ്ട്രാറായി മാറില്ല, രജിസ്ട്രാറായി അംഗീകരിക്കാൻ കഴിയില്ല, സസ്പെൻഷൻ തുടരുക തന്നെ ചെയ്യും എന്നതാണ് വൈസ് ചാൻസലർ ഇതുവഴി സിൻഡിക്കേറ്റിനും ഈ
അതായത് ഗോപാൽ ഷീല സനൽ, registrar കെ എസ് അനിൽകുമാർ രാവിലെ തയ്യാറായി അവിടെ വന്നോട്ടെ, ഇരുന്നോട്ടെ, പക്ഷേ വി സി അംഗീകരിച്ച registrar ഇൻ ചാർജ് അത് ഡോക്ടർ മിനി ഡിജോ കാപ്പൻ ആയിരിക്കും എന്നത് വ്യക്തമാക്കുകയില്ലേ ഈ നടപടിയിലൂടെ?
അതെ, ഒരു സംശയവുമില്ല. ഓഫീസിൽ വന്നോളൂ, അവിടെ ഇരുന്നോളൂ, അതിൽ ഞങ്ങൾ ഇനി എതിർക്കുന്നില്ല. പക്ഷെ അപ്പോഴും എന്തെങ്കിലും കാര്യങ്ങൾ നടപടിക്രമങ്ങൾ registrar എന്ന പദവിയിൽ ഇരുന്നു കൊണ്ട് ആ ചുമതലയിൽ ഇരുന്നു കൊണ്ട് ചെയ്യണമെങ്കിൽ അത് ഞാൻ അംഗീകരിക്കുകയില്ല, എന്റെ അംഗീകാരം വേണ്ട ഫയലുകൾ ഒന്നും തന്നെ അത് അംഗീകരിക്കുകയില്ല എന്നതാണ് വൈസ് ചാൻസലർ ഇതുവഴി നൽകുന്ന സന്ദേശം.
പക്ഷെ അങ്ങനെ വെറുതെ ഇരിക്കാനായി കെ എസ് അനിൽകുമാറിനെ അങ്ങനെ വെറുതെ ഇരുത്തുന്നതിനോട് സിൻഡിക്കേറ്റിന്റെ ഒരു തീരുമാനം എന്തായിരിക്കും?
അത് രജിസ്ട്രാർക്ക് മാത്രമുള്ള സന്ദേശമല്ല, അത് സിൻഡിക്കേറ്റിനുള്ള സന്ദേശം.
കാരണം സിൻഡിക്കേറ്റ് ആണല്ലോ ഈ സസ്പെൻഷൻ റദ്ദാക്കിക്കൊണ്ട് അദ്ദേഹത്തെ തിരിച്ചെടുത്തത്. അപ്പോൾ സിൻഡിക്കേറ്റ് ഇടപെടുമോ?
അതിലൊരു സംശയവും വേണ്ടതില്ല. ആ സിൻഡിക്കേറ്റ് ഈ വിഷയത്തിൽ അടിയന്തരമായി ഇടപെടും എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. സർവകലാശാലയിലേക്ക് വി സി എത്താത്തത് കൊണ്ടാണ് ഈ വിഷയത്തിൽ സിൻഡിക്കേറ്റിന് ഒരു പരിധിവരെ ഇടപെടൽ അസാധ്യമാകുന്നത്. കാരണം ഈ കെ എസ് അനിൽകുമാർ ഒരു registrar എന്ന നിലയ്ക്ക് തന്നെ തനിക്ക് മുന്നിൽ വരുന്ന ഫയലുകൾ അത് അംഗീകരിച്ച് വി സിയുടെ അനുമതിക്കായി മുകളിലേക്ക് അയക്കുമ്പോൾ അത് തിരിച്ച് തള്ളി, അതല്ലെങ്കിൽ അത് നിരസിക്കുമ്പോൾ മാത്രമാണ് ഇങ്ങനെ ഒരു ഇടപെടൽ ഉണ്ടാകുന്നു എന്ന കാര്യം മനസ്സിലാകുന്നത്. അദ്ദേഹം ഇവിടെ ഇല്ല, അത് ഓൺലൈൻ വഴിയാണ് ഈ കമ്മ്യൂണിക്കേഷൻ എല്ലാം തന്നെ നടക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ സിൻഡിക്കേറ്റ് ഈ വിഷയത്തിൽ നിലവിൽ ഇടപെടുന്നതിന് പരിധിയുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതേസമയം തന്നെ മറുവശത്ത് മിനി കാപ്പനെ കൃത്യമായി രജിസ്ട്രാറായി അംഗീകരിക്കുന്നു എന്ന് മാത്രമല്ല, രജിസ്ട്രാറിന് വേണ്ട എല്ലാ കാര്യങ്ങളും registrar എന്ന രീതിയിൽ, ഇൻചാർജ് എന്ന രീതിയിൽ എല്ലാം ചെയ്തോളൂ, എന്റെ പിന്തുണയുണ്ട് എന്ന ഒരു നിർദ്ദേശമാണ് ഈ ഘട്ടത്തിൽ വൈസ് ചാൻസലർ മോഹൻ കുന്നുമ്മൽ നൽകുന്നത്. അങ്ങനെയെങ്കിൽ സർവകലാശാലയിൽ ഭരണ പ്രതിസന്ധി എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. രണ്ട് രജിസ്ട്രാർമാരുണ്ടാകുന്നു, ചില ഫയലുകൾ അംഗീകരിക്കപ്പെടുന്നു, മറ്റു ചിലത് അംഗീകരിക്കപ്പെടുന്നില്ല, മറ്റു ചിലത് തള്ളിപ്പോകുന്നു. അതേസമയം തന്നെ പല പ്രധാനപ്പെട്ട കാര്യങ്ങളിലും തീരുമാനമെടുക്കാൻ കഴിയാതെ മുന്നോട്ട് പോകുന്നു. അങ്ങനെ വലിയ പ്രതിസന്ധി കേരള സർവകലാശാലയിൽ നിലനിൽക്കുന്നു എന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ടതില്ല. ഇന്നലെ തന്നെ വൈസ് ചാൻസലർ നിർദ്ദേശം നൽകിയതാണ്, registrar മുഖേന ഒരു ഫയൽ പോലും തന്റെ അനുമതിക്കായിട്ട് അംഗീകാരത്തിനായിട്ട് മുകളിലേക്ക് അയക്കേണ്ടതില്ല. അതിൽ വി സി എന്ന നിലയ്ക്ക് മോഹനൻ കുന്നുമ്മൽ ഒപ്പിടില്ല. അത് ഏതൊക്കെ വിഭാഗത്തിൽപ്പെട്ട ജോയിന്റ് രജിസ്ട്രാർമാരാണോ അവർക്കെല്ലാവർക്കും വ്യക്തിപരമായി തന്നെ വി സി നിർദ്ദേശം നൽകി. വേണമെങ്കിൽ നിങ്ങൾക്ക് അടിയന്തര പ്രാധാന്യമുള്ള ഫയലാണെങ്കിൽ അത് തനിക്ക് നേരിട്ട് അയക്കാം, അല്ലെങ്കിൽ താൻ ചുമതലപ്പെടുത്തിയ registrar ഇൻ ചാർജായ മിനി ഡിജോ കാപ്പൻ വഴി വി സിയുടെ അനുമതിക്ക് വേണ്ടി അയക്കാം.
ഓക്കെ, ഫയലുകൾ തിരിച്ചയച്ചു.
അങ്ങനെ അയച്ച ഇരുപത്തി അഞ്ച്
പക്ഷേ registrar അവിടെ ഓഫീസിലുണ്ട്. ഡോക്ടർ മിനി ഡിജോ കാപ്പൻ ഇരിക്കുന്നത് മറ്റൊരു ഓഫീസിലാണ്. പക്ഷേ registrar ഇൻചാർജ് എന്ന നിലയിൽ അവർ ഫയൽ അയക്കുന്നു, അത് വി സി അംഗീകരിക്കുന്നു. അപ്പോൾ ശരിക്കും ആരാണ് registrar? സിൻഡിക്കേറ്റ് നിയമിച്ചതോ വി സി നിയമിച്ചതോ?